ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിക്രമും വേദയും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മാല ചാർത്താണ്. വേദ അങ്ങനെ വിക്രമിന്റെ മുഖത്ത് നോക്കി ഇങ്ങനെ മാല ചാർത്തുന്നുണ്ട്. വിക്രമാണെന്നുണ്ടെങ്കിൽ ദേഷ്യത്തോട് കൂടിയിട്ടാണ് കേട്ടോ വേദനെ നോക്കുന്നത്. മാത്രമല്ല വേദയ്ക്ക് മാല ഇടുന്ന സമയത്ത് ഇങ്ങനെ എടുത്തെറിയുന്നത് പോലെയാണ് കേട്ടോ കഴുത്തിലേക്ക് മാല ഇട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ വേദ ഇങ്ങനെ സങ്കടത്തോട് കൂടിയിട്ട് വിക്രത്തിനെ നോക്കുന്നുണ്ട്. അങ്ങനെ മാലയിടലൊക്കെ കഴിഞ്ഞതിന് ശേഷം അച്ഛന്റെ അമ്മേന്റെ അനുഗ്രഹം വാങ്ങാൻ ചെല്ലുകയാണ്. അപ്പോൾ അമ്മയുടെ അനുഗ്രഹം വാങ്ങിയതിന് ശേഷം അച്ഛന്റെ കാൽ തൊട്ട് വേദ വന്നിരിക്കുന്ന സമയത്ത് അച്ഛൻ കാല് ഇങ്ങനെ പുറകോട്ട് വലിക്കുകയാണ്. കാരണം അച്ഛൻ ഒരിക്കലും വേദന മരുമകളായിട്ട് അംഗീകരിച്ചിട്ടില്ല എന്ന് തന്നെയല്ലേ പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അനുഗ്രഹിക്കാനായിട്ട് അച്ഛൻ മനസ്സ് കാണിക്കുന്നില്ല. അങ്ങനെ അച്ഛമ്മ ചോദിക്കുന്നുണ്ട് എന്താ കാരണം എന്നൊക്കെ ചോദിക്കുമ്പോൾ അവരെ വിവാഹം എന്തായിരുന്നു, വിവാഹം എങ്ങനെയാണ് കഴിഞ്ഞതെന്നൊന്നും സത്യത്തിൽ അമ്മയ്ക്ക് അറിയൂല, അമ്മ ഇപ്പം വിചാരിച്ചിരിക്കുന്നതൊക്കെ തെറ്റാണെന്നൊക്കെ പറയുമ്പോൾ അച്ഛമ്മ പറയുന്നുണ്ട്, എനിക്കറിയാം സുധാകര വിവാഹത്തിൽ എന്താണ് സംഭവിച്ചത്, വിക്രം വേദയെ ബലമായി താലി കെട്ടിയിട്ടാണ് വീട്ടിലേക്ക് കൊണ്ടുവന്നതെന്നൊക്കെ എനിക്കറിയാം. നീ ഇപ്പോഴും അതൊക്കെ ആലോചിച്ചിരിക്കുകയാണോ? വേദ ഇത്രയും നാളായിട്ട് ആ വീട്ടിൽ നിന്ന് പോയിട്ടില്ലെങ്കിൽ വിക്രമിനെ ശരിക്കും അവൾ ഭർത്താവായിട്ട് കരുതിയിട്ട് തന്നെയാണ് ആ വീട്ടിൽ ജീവിക്കുന്നത്. അത് മനസ്സിലാക്കാൻ നിനക്ക് പറ്റാത്തത് എന്താണെന്നൊക്കെ ചോദിക്കുകയാണേ. അതിനുശേഷം തറവാട്ടിലേക്ക് കൊണ്ടുവരാണ്. രണ്ടുപേരെയും കൊണ്ടുവരുമ്പോൾ നന്ദിനിയെ കൊണ്ടാണ് കേട്ടോ അച്ഛമ്മ വേദന കാല് കഴുകിക്കുന്നത്. വേദന കാല് കഴുകാനായിട്ട് നന്ദിനിക്ക് ഒട്ടും താല്പര്യമില്ല. ഞാനോ വേദന കാല് കഴുകാനായിട്ട് എനിക്കൊന്നും വയ്യാന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അച്ഛമ്മ അത് പറയുമ്പോൾ നന്ദിനിക്ക് അത് ചെയ്യാതിരിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ വീട്ടിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം അച്ഛൻ മധുരം കൊടുക്കുന്നൊക്കെയുണ്ട്.